നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ചരിത്രത്തിലേക്ക് നടന്നു കയറിയിരിക്കുകയാണ് Indian captain Shubman Gill. I C സിയുടെ പ്ലെയർ ഓഫ് the month പുരസ്കാരം, ജൂലൈയിലെ മികച്ച താരത്തിനുള്ള പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്തുമ്പോൾ അത് പുതിയൊരു റെക്കോർഡാണ്. നാലാം തവണയാണ് I C C Player of the Month പുരസ്കാരം അദ്ദേഹം നേടുന്നത്. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു കളിക്കാരൻ നാല് തവണ I C C Player of the Month നേടുന്നത്. I C C officially ഈ കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. അതായത് വളരെ സ്റ്റിഫ് കോമ്പറ്റീഷനാണ് ഇംഗ്ലണ്ടിൻ്റെ ടെസ്റ്റ് സ്കിപ്പർ Ben സ്റ്റോക്സിൽ നിന്നും അതുപോലെ സൗത്ത് ആഫ്രിക്കൻ ഓൾറൗണ്ടർ വിയാൻ മൾഡറിൽ നിന്നും ഇത്തവണത്തെ പ്ലെയർ ഓഫ് the month പുരസ്കാരത്തിന് ശുഭ്മൻ ഗില്ലിനെ നേരിടേണ്ടി വന്നത്. പക്ഷേ അവരെയൊക്കെ മറികടന്നുകൊണ്ട് തന്നെ ജൂലൈയിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള അവാർഡ് I C C Shubman ഗില്ലിന് കൊടുത്തിരിക്കുന്നു. ജൂലൈയിൽ അദ്ദേഹം കളിച്ച മൂന്ന് ടെസ്റ്റ് മത്സരങ്ങൾ, ആ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം ഒരു ഡബിൾ ഹൺഡ്രഡ് നേടുകയുണ്ടായി, രണ്ട് ഹൺഡ്രഡുകൾ നേടുകയുണ്ടായി. ആറ് ഇന്നിങ്സിൽ നിന്നാണ് ഈ നേട്ടം. അഞ്ഞൂറ്റി അറുപത്തിയേഴ് റൺസാണ് കഴിഞ്ഞ മാസം അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ അടിച്ചെടുത്തത്. തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് അഞ്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ ആവറേജ് ആ മത്സരങ്ങളിൽ എന്ന കാര്യം കൂടി നോക്കുക. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഇപ്പോൾ I C C Player of the Month July twenty twenty five ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രതികരണം കൂടി ഇപ്പോൾ I C C കൊടുക്കുന്നത്. അദ്ദേഹം പറയുന്നത്, "I feel great to be named the I C C Player of the Month for July. ഇത്തവണ ഇത് വളരെ പ്രാധാന്യമേറിയതാണ്. കാരണം എൻ്റെ ടെസ്റ്റ് ക്യാപ്റ്റൻ നിലയിലുള്ള ഫസ്റ്റ് സീരീസിൽ തന്നെ ഈ ഒരു നേട്ടം എനിക്ക് ലഭിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ബർമിംഗാമിലെ ആ ഡബിൾ ടണ്ണാണ് ഒബ്വിയസ്ലി ഞാൻ എല്ലാ കാലത്തേക്കും എൻ്റെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ പോകുന്ന ഒരു പ്രകടനം. ഇംഗ്ലണ്ട് ടൂറിലെ എൻ്റെ ഹൈലൈറ്റുകളിൽ ഒന്നത് തന്നെയായിരുന്നു. ഇംഗ്ലണ്ടിനെതിരെയുള്ള ടെസ്റ്റ് സീരീസ് എന്ന് പറഞ്ഞാൽ അതൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു ക്യാപ്റ്റൻ നിലയിൽ എനിക്ക്. അതുപോലെ തന്നെ മികച്ച പെർഫോമൻസ് രണ്ട് ടീമുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടായി. അത് എല്ലാ താരങ്ങളും ഓർമ്മിക്കും നീണ്ട കാലത്തേക്ക് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതോടൊപ്പം തന്നെ ജൂറിക്ക് ഞാൻ നന്ദി പറയുകയാണ് എനിക്ക് ഈ ഒരു അവാർഡ് സമ്മാനിച്ചതിൽ. എൻ്റെ ടീംമേറ്റ്സിന് ഞാൻ നന്ദി പറയുന്നു. അവരാണ് ഈ ഒരു എക്സൈറ്റിംഗ് സീരീസിൽ എന്നെ പിന്തുണച്ചത്. ഞാൻ മുന്നോട്ടേക്ക് നോക്കുകയാണ്, ഇതേപോലെ തന്നെ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത് എന്നുകൂടി അദ്ദേഹം പറയുന്നു. അതോടൊപ്പം I C C ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. Gill ഗില്ലിൻ്റെ നാലാമത്തെ Player of the Month honour, അത് ആദ്യമായിട്ടാണ് ഒരു മെൻസ് താരത്തിന് അങ്ങനെ ലഭിക്കുന്നത്. ഇതിനു മുമ്പ് ഈ വർഷം ഫെബ്രുവരിയിൽ അദ്ദേഹം I C C Player of the Month ആയിരുന്നു. അതുപോലെ ജനുവരിയിലും സെപ്റ്റംബറിലുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് തവണ അദ്ദേഹം പ്ലെയർ ഓഫ് the month ആയിരുന്നു. അങ്ങനെ പുത്തൻ റെക്കോർഡ് അദ്ദേഹം കുറിച്ചിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.